ഹലോ, ഞാൻ libin. അപ്പൊ ഞാൻ ഇന്നൊരു സിനിമ കണ്ടു. ഇന്ന് ഫെബ്രുവരി ഇരുപത്തൊന്ന്. ഇന്നിപ്പോ ഒരു മലയാള സിനിമ കണ്ടു, തടവ് എന്ന് പറഞ്ഞൊരു സിനിമ. സിനിമ എന്തോ അവാർഡും കാര്യങ്ങളൊക്കെ വാങ്ങിയൊരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. മാത്രമല്ല, ഈ സിനിമ എന്ന് പറഞ്ഞാൽ അത് ഒറ്റ തിയേറ്ററിലെ ഷോ ഉണ്ടായുള്ളൂ. വനിതയിൽ മാത്രമേ ഷോ ഉണ്ടായുള്ളൂ. ഇനി വേറെ എങ്ങും ഷോ ഉണ്ടെന്ന് എനിക്ക് തോന്നണമില്ല. കാരണം ബുക്ക് my show search ചെയ്തപ്പോ അങ്ങനെയാണ് മനസ്സിലായത്. വേറൊരു ഷോ ഇല്ലെന്ന് തോന്നുന്നു. അതായത് എന്തോ അവാർഡിനൊക്കെ എന്ത് കാര്യം രീതിയിലൊന്നും എനിക്കറിയില്ല. കഥ എന്ന് പറഞ്ഞാൽ ഒരു ഒരു എങ്ങനെയാ ഒരു ലാഗടിക്കുന്ന ഒരു കഥ എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് അങ്ങനെ കണ്ടിട്ട് എനിക്ക് തോന്നിയത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഇതിൽ ഒരു ഒരൊറ്റ ക്യാരക്ടറിനെ വെച്ചിട്ടാണ് ഈ പടം പോണത് തന്നെ. അപ്പൊ ആ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഒരു ലേഡി, ആ ലേഡിയുടെ ജീവിതത്തില് അതായത് കല്യാണം കഴിച്ചിട്ടുള്ള പ്രശ്നങ്ങള്, അങ്ങനത്തെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ടും പടത്തിൽ പറഞ്ഞത്. പിന്നെ ഈ ലേഡി എന്ന് പറഞ്ഞാൽ ഒരു അംഗനവാടി ടീച്ചറൊക്കെയാണ്. അപ്പൊ അവിടുന്ന് വേറൊരു ഒരു കുടുംബത്തിന് എന്തോ അമൃതം പൊടിയോ അങ്ങനത്തെ സംഭവങ്ങളുടെ തോന്നുന്നു. അപ്പൊ അത് കൊടുത്തു കഴിഞ്ഞുണ്ടാവണ പ്രശ്നം. കാരണം ഞാനിപ്പോ ഈ കഥ പറയുന്നതെന്ന് പറഞ്ഞാൽ മെയിനായിട്ടും ഈ പടം ഇനി വേറെ തിയേറ്ററിൽ കാണാനില്ല. അതുകൊണ്ട് തന്നെ സ്പോയിലറാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം അല്ലാണ്ട് ഈ പടം പറഞ്ഞു തീർക്കാൻ പറ്റൂല. കാരണം അഭിനയം നല്ലതാണ് എന്ന് മാത്രം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്തായാലും കഥ പറയുമ്പോ അല്ല, പടം പറയുമ്പോ ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ എന്നെ കൊണ്ട്. അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് ഇങ്ങനെ വേറൊരു ഫുഡ് കൊടുത്തിട്ട് ആ ഫുഡിൽ നിന്ന് പോയിസൺ അടിച്ച് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പിന്നെ മരണം. അത് അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ഹാഫ് ആണ് ഈ പടത്തിന് മെയിനായിട്ടും ഒരു കഥ എന്ന് പറഞ്ഞ സാധനം വന്നത്. അപ്പൊ ഇതൊക്കെയാണ് പടം. പടം ശരിക്കും ലാഗടിച്ചു എന്ന് ഞാൻ വേണമെങ്കിൽ പറയാം. കാരണം ഈ അവാർഡ് അവാർഡ് പടം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാൻ പാടില്ലേ ആ പടത്തിന്റെ മേക്കിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കുന്നു. പിന്നെ അഭിനയിച്ച ആ ഒരു ലേഡി, ഒരു ഞാൻ പറഞ്ഞില്ലേ, ഒരു ലേഡിയുടെ എനിക്ക് പേര് കൃത്യമായിട്ട് അറിഞ്ഞൂടാ. ആ ലേഡി നല്ല കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട്. അഭിനയിച്ച എല്ലാവരും, അതായത് എല്ലാവരും നല്ല കിടിലൻ തന്നെ. എന്തായാലും തിയേറ്റർ വാച്ചുകളായിട്ടുള്ള ഒരു പടമേ അല്ല. കാരണം അവാർഡ് കിട്ടുന്ന ഒരു പടം, ആ അവാർഡ് കിട്ടുന്ന ഒരു പടം എന്ന് പറഞ്ഞാൽ ആ പടത്തിന്റെ മേക്കിങ് അറിയാലോ, എങ്ങനത്തെ ഒരു മേക്കിംഗ് ആണെന്നുള്ളത്. അപ്പൊ എന്തായാലും പടം കണ്ടു. ആ ഒരു സംതൃപ്തിയില്, അതായത് നല്ലൊരു കഥ, ഒരു മെസ്സേജും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പടമാണ് ഈ തടവ് എന്ന് പറഞ്ഞ സിനിമ. അപ്പൊ കൂടുതൽ ഇനി അതിനെ കുറിച്ച് വലിച്ചു നീട്ടാനൊന്നുമില്ല. കഥ ഇത്രേ ഉള്ളൂ. ഒരു ഇല്ല, ഞാൻ കൂടുതൽ പറയല്ല. കാരണം എന്തായാലും അത് ടി വിയിൽ ഇനിയിപ്പോ വരുമ്പോ നിങ്ങൾ കണ്ടു നോക്ക്. ഞാൻ ഇനിയിപ്പോ അങ്ങനെ പറയാൻ പറ്റുള്ളൂ എനിക്ക്, അല്ലാണ്ട് വേറൊരു രീതിയല്ല. എന്തായാലും കണ്ടു നോക്ക്. അഭിനയിച്ച എല്ലാവരും നല്ല കിട്ടലായിട്ട് ചെയ്തിട്ടുണ്ട്. വേറെ ഒന്നും പറയാനില്ല. ശരി.